ഷപ്ന കൂടി ചേരുകയാണ്. ഷപ്ന, നമുക്കറിയാം നടിയെ ആക്രമിക്കപ്പെട്ട സംഭവം, അതിനുശേഷം സിനിമാ മേഖലയിലെയും സാംസ്കാരിക മേഖലയിലെയും സ്ത്രീ പുരുഷ ഭേദമന്യേ സ്ത്രീപക്ഷവാദികൾ ഒന്നിക്കുന്നു. ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, ഗൗരവതരമായ വിഷയങ്ങളെക്കുറിച്ച് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, കമ്മിറ്റി രൂപീകരിക്കുന്നു. അത് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ന്യൂസ് മലയാളം നൽകിയ ഒരു അപ്പീലിനെ തുടർന്ന് ഇപ്പോൾ വിവരാവകാശ കമ്മീഷന് ഇത്തരത്തിൽ പറയേണ്ടി വന്നിരിക്കുകയാണ്. ഇതുവരെയുള്ള പ്രോസസ്സിനെ എങ്ങനെ വേണം വിലയിരുത്താൻ? ഈ പറയുന്നത് പോലെ ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ പുറത്ത് പറയുന്നത് എന്തെങ്കിലും തരത്തിൽ ഒരു നിയമപരമായ പ്രശ്നമുള്ള ഒന്നായിരുന്നോ? താങ്കൾക്ക് ഈ ഒരു വിഷയം പഠിക്കുമ്പോൾ, ഇത്രയും കാലം റിപ്പോർട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇത് 2017 നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവത്തിന് സാക്ഷിയായി. കേരളത്തിൽ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഒരു തുടക്കം തന്നെ. അത്തരത്തിൽ ഈ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിലും അതുപോലെ പോലീസിലും അടക്കം ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ നൽകിയിരുന്നു. 2017 ഇത്തരത്തിലൊരു സംഭവത്തിന് ശേഷം 2018 വുമൺ ഇൻ കളക്റ്റീവ്, സിനിമയിലെ വുമൺ ഇൻ കളക്റ്റീവ് എന്ന സംഘടന ഇത്തരത്തിൽ ഒരു ആവശ്യം സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുന്നത്. 2018 സർക്കാർ ഇത്തരത്തിലൊരു കമ്മീഷനെ നിയമിക്കുന്നു. അതിനുശേഷം സർക്കാർ അന്ന് ആവശ്യപ്പെട്ടിരുന്നത് 6 മാസത്തിനുള്ളിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നായിരുന്നു. ഈ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ തന്നെ പറഞ്ഞിരുന്നത് സിനിമാ മേഖലയിലെ ഈ തൊഴിൽ മേഖലയിലെ ചൂഷണം, അതുപോലെ തന്നെ ഇവരുടെ ശമ്പളം, അവർക്ക് കൊടുക്കുന്ന പണം, അതുപോലെ തൊഴിലിടങ്ങളിലെ സാഹചര്യങ്ങൾ, മറ്റ് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ 6 വിഷയം സർക്കാർ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. ഈ ടേംസ് ഓഫ് റെഫറൻസിൽ ഇതുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ച് 6 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ 2 വർഷം അതിനുശേഷം 2 വർഷത്തിന് ശേഷമാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇതിന് ഈ കമ്മീഷൻ പ്രവർത്തിക്കുന്നതിന് തന്നെ 1 കോടിയിലധികം രൂപ ചെലവഴിക്കുകയും ചെയ്തു. സർക്കാർ ഇതിനു വേണ്ടി പണം ചെലവഴിച്ച് ഈ കമ്മീഷന്റെ റിപ്പോർട്ട് തയ്യാറാക്കി കമ്മീഷൻ ഇത് സമർപ്പിക്കുകയും ചെയ്തു. ഈ കമ്മീഷനിൽ തന്നെ ഒരു റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ, അതുപോലെ നടി ശാരദ, അതുപോലെ ഈ ജസ്റ്റിസ് ഹേമ, ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർഡായ ജസ്റ്റിസ് ഹേമ, ഇവരടങ്ങുന്ന ഒരു കമ്മിറ്റി ആധികാരികമായി തന്നെ ഇതിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് സിനിമാ മേഖലയിലുള്ള നടികളുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ മൊഴികൾ രേഖപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. അന്ന് തന്നെ ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് വലിയ ചർച്ചകൾ വന്നിരുന്നു. പിന്നീട് ജസ്റ്റിസ് ഹേമ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ സിനിമാ മേഖലയിലുള്ള ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ട് എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്നൊരാവശ്യം ശക്തമായിരുന്നു. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വന്നിരുന്നു. മലപ്പുറത്തുള്ള ദിശ എന്ന ഒരു സംഘടനയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തുവിടണം, സിനിമാ മേഖലയിലെ വലിയ ചൂഷണങ്ങൾ നിലനിൽക്കുന്നു എന്നൊരു ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ട്. അത്തരം ആരോപണങ്ങളുള്ള സ്ഥിതിക്ക് റിപ്പോർട്ട് പുറത്തുവിടണം എന്ന ആവശ്യമായിരുന്നു സംഘടന ഉന്നയിച്ചത്. അന്ന് ഹൈക്കോടതി എടുത്ത നിലപാട് ഈ റിപ്പോർട്ട് സർക്കാരിന്റെ വിവേചന അധികാരമാണ്, സർക്കാരാണ് ഈ കമ്മീഷൻ നിയമിക്കുന്നത്, അതുപോലെ ഇത്തരത്തിലൊരു കമ്മിറ്റിയെ നിയമിക്കുന്നു, അത് കോടതിക്ക് ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് പറയാനാവില്ല എന്നതായിരുന്നു. അങ്ങനെ ഹൈക്കോടതിയിലെ ആ കേസ് അവിടെ അവസാനിക്കുന്നു. ഇതിനിടെ ഹൈക്കോടതിയിൽ തന്നെ ഒരു കേസ് വന്നിരുന്നു. ഈ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ തന്നെ സമീപിച്ചതാണ്. സിനിമാ മേഖലയിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഇല്ല, ICC ഇല്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് അതിനുശേഷം ഹൈക്കോടതി ഇത്തരത്തിൽ ഈ ICC നിയോഗിക്കാൻ ഉത്തരവിടുന്നു. അങ്ങനെയാണ് സിനിമാ മേഖലയിൽ ICC രൂപീകരിക്കണം എന്ന നിർദ്ദേശത്തെ തുടർന്ന് ICCയുടെ രൂപീകരണം. അപ്പോഴും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഈ സർക്കാരിൻ്റെ കയ്യിൽ ഇരിക്കുന്നു, അത് പുറത്തുവിടുന്നില്ല, അതിൽ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇതിനിടെ സർക്കാർ തലത്തിൽ ചില സമ്മർദ്ദങ്ങൾ വരികയും സർക്കാർ ഇതിന് വിശദീകരണമായി പറഞ്ഞത് ചില സ്വകാര്യ പരാമർശങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യമായ ചില പരാമർശങ്ങൾ ഇതിലുണ്ട്, അത്തരത്തിൽ വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സാധിക്കില്ല. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലെ മെച്ചപ്പെട്ട അന്തരീക്ഷം ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അടക്കമുള്ള ആളുകൾക്ക് പ്രത്യേക അത്തരത്തിലുള്ള മെച്ചപ്പെട്ട അന്തരീക്ഷം സൃഷ്ടിക്കും, അതിനായി സർക്കാർ നടപടി സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഈ വിവരാവകാശ കമ്മീഷൻ ഈ വിഷയം എത്തുന്നത്. വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത് തന്നെ നമുക്ക് നേരത്തെ മഹേഷ് ഉൾപ്പെടെ പറഞ്ഞു. ഈ വിവരാവകാശ കമ്മീഷന്റെ സെക്ഷൻ 10 പ്രകാരം ഏതെങ്കിലും രാജ്യസുരക്ഷ, അതുപോലെ വ്യക്തികളുടെ പേഴ്സണൽ ആയിട്ടുള്ള വിവരങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളല്ലാതെ മറ്റു വിവരങ്ങൾ പുറത്തുവിടാം. അതുകൊണ്ട് തന്നെ സർക്കാരിനോട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചപ്പോൾ തന്നെ ഇത് പുറത്തുവിടാൻ സാധിക്കില്ല എന്ന് സർക്കാർ നിലപാടെടുത്തപ്പോൾ കമ്മീഷന്റെ ശക്തമായ ഇടപെടൽ, അതുപോലെ സെക്ഷൻ 10 പ്രകാരമുള്ള ഈ നടപടികൾ സ്വീകരിക്കാമെന്ന
വിവരാവകാശ കമ്മീഷൻ ഇടപെടലിനെ തുടർന്ന് അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തേക്ക് വരാൻ തുടങ്ങുന്നു. ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അപ്പീലിൽ വന്നതിനെ തുടർന്ന്, ന്യൂസ് മലയാളം അടക്കം അപ്പീൽ നൽകിയതിനെ തുടർന്ന് ആ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തുന്നു. ഒപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അത്യന്തം ഗുരുതരമായ കണ്ടെത്തലുകൾ ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് വിടുകയാണ്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശം ഉണ്ട്. പക്ഷേ ആരൊക്കെയാണ് ഈ കേസുകളിൽ ഇപ്പോൾ കമ്മിറ്റിക്ക് മുമ്പാകെ വന്ന കേസുകളിൽ ചൂഷകർ എന്ന കാര്യം അതിൽ ഒരാളുടെ പോലും പേരില്ല, സിനിമാ മേഖലയിലുള്ള ആരുടെയും പേരില്ല. പക്ഷേ ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം, ഇരകളുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് അതൊന്നും പുറത്തു പറയാതെ തന്നെ മറ്റ് കാര്യങ്ങൾ, അതിലെ വിവരങ്ങൾ പുറത്തുവിടാം എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് മഹേഷ് ചന്ദ്രനും അതിൻ്റെ നിയമപരമായ വശങ്ങൾ വിലയിരുത്തുകയായിരുന്നു ഷബ്ന സിയാദും.